നമസ്കാരം ഗാന്ധി ഗാന്ധി വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ മോഹൻദാസ് മഹാത്മാ ജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെ സത്യത്തിന്റെയും അഹിംസയുടെയും ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണി ഇന്ത്യയുടെ ചരിത്രത്തിൽ വിദേശ അടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയല്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തലമുറിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും

ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും ഒന്നാകുമ്പോഴാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർജ വീണതാണ് ഉണ്ടായി സർദാർ വല്ലഭായ് പട്ടേൽ സി എഫ് ആൻഡ്രൂസ് നർഹരി അബ്ദുൽ ഗാഫർ തുടങ്ങിയ പ്രമുഖർ ഗാന്ധി സത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പരസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് സേവന വാരമായി ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ മാലിന്യങ്ങൾ നമുക്ക് കഴിയണം ഇന്ത്യ നടക്കട്ടെ അതിനായി നമ്മുടെ സ്കൂളും പരിസരവും ലഹരിവിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതായി ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഇതോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഭാരത് മാതാ കി ജെ